രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി പത്തനംതിട്ടയിൽ ഒരുക്കിയിരിക്കുന്ന പ്രദർശന പവലിയനിൽ ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന്റെ സ്റ്റാൾ ശ്രദ്ധേയമാകുന്നു. നൂൽ നൂൽക്കുന്നതുൾപ്പെടെ സ്റ്റാളിൽ കാഴ്ചക്കാർക്കായി പ്രദർശിപ്പിക്കുന്നുണ്ട്.
പത്തനംതിട്ട ശബരിമല ഇടത്താവളത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോട് അനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്ന എന്റെ കേരളം മേളയിലാണ് ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന്റെ സ്റ്റാളിൽ നൂൽ നൂൽക്കുന്നത് മുതൽ വസ്ത്രങ്ങൾ നെയ്യുന്നത് വരെ കാണാൻ സാധിക്കുന്നത്. ഖാദി വസ്ത്രങ്ങൾ നെയ്യുന്നതും നെയ്യുന്നത് ഇഷ്ടപ്പെട്ടാൽ അത് വാങ്ങുന്നതിനുമുള്ള അവസരവും ഇവിടെയുണ്ട്. നിരവധി സന്ദർശകരാണ് ഖാദി സ്റ്റാളിന് മുന്നിൽ ആകാംക്ഷയോടെ ഇത് കാണാൻ എത്തുന്നത്. മലയാളിയുടെ നിത്യജീവിതമായി ഇഴചേർന്ന് കിടക്കുന്ന ഖാദി വസ്ത്രത്തിന് വിലക്കുറവും ഇവിടെ ലഭ്യമാണ്. ഷർട്ട്, മുണ്ട്, സാരി, ലുങ്കി, ബെഡ്ഷീറ്റ് എന്നിവ മുപ്പത് ശതമാനം വിലക്കുറവിൽ ഇവിടെ നിന്ന് ലഭിക്കും. പുതുതലമുറയുടെ അഭിരുചിക്ക് അനുസരിച്ചുള്ള വസ്ത്രങ്ങളാണ് ഖാദിയുടേത്. ചെറുകിട വ്യവസായത്തിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന നല്ലെണ്ണ, സോപ്പ്, ചന്ദനത്തിരി എന്നിവയും ഇവിടെയുണ്ട്. നാടിന് അനുയോജ്യമായ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനൊപ്പം പരമ്പരാഗത രീതി സംരക്ഷിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്.